എന്റെ സ്നേഹം നിറഞ്ഞ എല്ലാ സുഹൃത്തുക്കളെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അമ്മേ, അമ്മയുടെ മകനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് വിശ്വസിച്ചു. ഞാൻ ഈ രണ്ട് തെറ്റുകൾ മാത്രമാണ് ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തത്. അതിൻ്റെ പേരിൽ ഇനി ഉരുകിത്തീരാനോ സ്വയം ജീവനൊടുക്കാനോ എനിക്ക് വയ്യമ്മേ. എനിക്കും ജീവിക്കണം. എന്നെ ഏറെ സ്നേഹിക്കുന്നൊരു കുടുംബമുണ്ടമ്മേ എന്നെയും കാത്ത്. ഞാനാണ് അവരുടെ ഏക പ്രതീക്ഷ. അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ മതിയാവൂ അമ്മേ. അതിനെന്നെ അമ്മയുടെ മകന്റെ കയ്യിൽ നിന്നും അമ്മ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു പെൺകുട്ടി കാലിൽ കെട്ടിപ്പിടിച്ച് യാചനയോടെ കരഞ്ഞു പറയുന്നത് അമ്പരപ്പോടെയാണ് മൈഥിലി നോക്കി നിന്നത്. ആര് കണ്ടാലും വീണ്ടും വീണ്ടും ഒന്നും കൂടി നോക്കി പോകാവുന്നത്ര ഭംഗിയുള്ള ഒരു പെൺകുട്ടി. ചില രവിവർമ്മ ചിത്രങ്ങളിലെ അപ്സര സുന്ദരിയെ പോലെ. അവളാണ് അവളാണ് തന്റെ കാലിൽ കിടന്ന് അപേക്ഷിക്കുന്നത്, രക്ഷിക്കണേ എന്ന് കേഴുന്നത്. അതും തന്റെ മകനിൽ നിന്ന് അവളെ രക്ഷിക്കണമെന്ന്. എന്തിന്? തന്റെ മകൻ ഒരു പാവമാണ്, അതും ഒരയ്യോ പാവി. പത്തിരുപത്തഞ്ച് വയസ്സായെങ്കിലും തന്റെ സാരിത്തുമ്പിൽ നിന്നും പിടിവിടാത്തവനാണ് തന്റെ മോൻ അനന്തു, താൻ വളർത്തിയവൻ. ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ഇത്രയും പാവമായ എന്റെ മകനെങ്ങനെ ജീവിക്കുമെന്നോർത്ത് മനസ്സുരുകുന്നൊരമ്മയാണ് താൻ. നീ ജോലി നിർത്തിഞ്ഞു പോരെ, നീ ജോലിക്കൊന്നും പോകണ്ട, അമ്മ ജീവിച്ചിരിക്കുന്ന കാലം വരെ നിന്നെ അമ്മ നോക്കിക്കോളാം മോനെ, വെറുതെ അന്യനാട്ടിൽ പോയി ശരീരം കേടാക്കണ്ട എന്ന് മകനോട് പറയുന്ന ഒരമ്മ. അങ്ങനെയുള്ള തന്നോടാണ് ജീവിതത്തിൽ ഇതേവരെ കാണാത്ത ഒരു പെൺകുട്ടി വന്ന് എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നത്. മൈഥിലി അത്ഭുതത്തോടെ ചിന്തിച്ചു. മൈഥിലി അവളെ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരവസ്ഥയിൽ ഒന്ന് നോക്കി. കുട്ടി, കുട്ടിക്ക് ആള് മാറിപ്പോയെന്ന് തോന്നുന്നു. കുട്ടി തേടി വന്ന അനന്തു എന്റെ മകനാവില്ല. എന്റെ മകൻ ഒരു പാവമാണ്, പഞ്ചപാവം. അമ്മയെ ഏറെ സ്നേഹിക്കുന്നൊരുവൻ, ബഹുമാനിക്കുന്നവൻ. അങ്ങനെയുള്ള ഒരുവൻ എങ്ങനെ മറ്റൊരു സ്ത്രീയോട്, അതും ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറും? ഇല്ല, കുട്ടിക്ക് ആള് മാറിയിരിക്കുന്നെന്ന് തോന്നുന്നു. മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ നിറഞ്ഞ കണ്ണുകളെ, ദയനീയമായ മുഖത്തെ എല്ലാം അവിശ്വസിച്ചത് താൻ വളർത്തിയ തന്റെ മകനെ അത്രയേറെ തനിക്ക് വിശ്വാസമായതുകൊണ്ടാണ്. പക്ഷെ ആ വിശ്വാസം തെറ്റായിരുന്നെന്ന് താൻ വളർത്തിയാലും അവന്റെ ശരീരത്തിലൂടെ ഓടുന്നത് ഒരു പെണ്ണുപിടിയനായ അവന്റെ അച്ഛന്റെ രക്തമാണെന്ന് അവൻ തെളിയിച്ചു. കൺമുന്നിലെ ഫോണിൽ അവൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ, പ്രായപൂർത്തിയായൊരു മകന്റെ അത്തരം പ്രകടനങ്ങൾ മാനാഭിമാനമുള്ള ഒരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്നിട്ടും നിറയുന്ന കണ്ണോടെ മൈഥിലി വീണ്ടും വീണ്ടും ഫോണിലേക്ക് നോക്കി. തന്റെ മുന്നിൽ നിറമിഴികളുമായി നിൽക്കുന്ന പെൺകുട്ടിയെ അതിക്രൂരമായി ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന തന്റെ മകൻ, അവളുടെ ശരീരത്തിനൊരു വിലയോ മാന്യതയോ കൽപ്പിക്കാതെ തന്നിഷ്ടത്തിന് ഉപയോഗിക്കുന്ന മകൻ. ഭ്രാന്ത് പിടിച്ച് അവന്റെ ചലനങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, പലതരം ലഹരിക്കടിമയാണ് അവനെന്ന്. അത് തന്റെ മകനാണെന്ന് വിശ്വസിക്കാൻ അവർക്ക് ഈ ജന്മത്തിൽ അവനായി മാറ്റിവെച്ച തന്റെ ജീവിതം പോരെന്ന് തോന്നി. അത്രമാത്രം അവനെ നെഞ്ചിലേറ്റിയാണവർ അവരുടെ ജീവിതം അവനായി മാറ്റിവെച്ചത്.
തന്റെ മുന്നിലുള്ള പെൺകുട്ടിയെ പിന്നീടൊന്ന് തല ഉയർത്തി നോക്കാൻ പോലും സാധിച്ചില്ല മൈഥിലിക്ക്. തെറ്റിയിരിക്കുന്നു എല്ലാ ചിന്തകളും പ്രതീക്ഷകളും. ഞാനും അവനും ഒരുമിച്ചാണ് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെയാണ് പരിചയപ്പെട്ട് ഞങ്ങൾ രണ്ടും ഇഷ്ടത്തിലായത്. ഇഷ്ടം പറഞ്ഞതും നേടിയെടുത്തതുമെല്ലാം അവനാണ്. അവൻ എന്നെ വിവാഹം കഴിക്കും എന്ന ഉറപ്പിലാണ് ഞാൻ അവൻ എൻ്റെ മനസ്സും ശരീരവും നൽകിയത്. പക്ഷേ അവന് വേണ്ടതെന്റെ മനസ്സല്ല, ശരീരമാണ്. അതും അവൻ അനുഭവിക്കാനല്ല, കൂട്ടുകാർക്കും കൂടി പങ്കിടാൻ. അവനെ സ്നേഹിച്ചതിന്റെ പേരിൽ അവന്റെ കൂട്ടുകാർക്കൊപ്പം കിടന്നില്ലെങ്കിൽ എന്റെ ജീവിതം ഇല്ലാതാക്കുമെന്ന് പറയുന്ന അമ്മയുടെ മകന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അമ്മ എന്നെ രക്ഷിക്കണം. മദ്യവും മയക്കുമരുന്നും ജീവിതം നിയന്ത്രിക്കുന്ന അവന്റെ ഒപ്പം എനിക്കിനി ജീവിക്കണ്ട അമ്മേ, എന്നെ രക്ഷിക്കണം. അവളെ വിശ്വസിച്ച് അവൾക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ മനസ്സിൽ ഒരുതരം ശൂന്യത അനുഭവപ്പെട്ടു മൈഥിലിക്ക്. തന്റെ മകന്റെ വഴിയും അവന്റെ അച്ഛനെ പോലെ അഴുക്കുചാലിലൂടെയാണല്ലോ ദൈവമേ. അതോർത്തപ്പോൾ മൈഥിലിയുടെ മാറിടം വിങ്ങി. അവനെപ്പോലെ ഒരുത്തനെ താൻ പാലൂട്ടി വളർത്തിയല്ലോ എന്നോർത്ത്. ഒരൊറ്റ പകലുകൊണ്ട് മൈഥിലി തിരിച്ചറിയുകയായിരുന്നു തന്റെ മകന്റെ ബാംഗ്ലൂർ ജീവിതം എന്താണെന്ന്. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞാണവൻ തനിക്കരികിൽ എത്തിയിരുന്നെന്ന് അവർ തിരിച്ചറിഞ്ഞു. അധപ്പതനമെന്ന വാക്കിന്റെ അർത്ഥമായി മാറിയിരിക്കുന്നു തന്റെ മകൻ. വെറുത്തുപോയവരവനെ. നിർത്താതെ അടിക്കുന്ന കോളിംഗ് ബെല്ലിലേക്ക് ഭയത്തോടെ നോക്കുന്ന പെൺകുട്ടിക്ക് ധൈര്യം പകർന്നു കൊടുത്തു മൈഥിലി. ചെല്ല് മോള്, ചെന്ന ആ വാതിൽ തുറന്നവനെ അകത്തേക്ക് കയറ്റി. എന്നിട്ട് ഈ ഒരു രാത്രി കൂടി മോൾ അവനൊപ്പം കിടക്കണം. പിന്നീട് ഒരിക്കലും നീ അത് അവനു വേണ്ടി ചെയ്യേണ്ടി വരില്ല. ഈ അമ്മ ഉറപ്പു തരാം. അവൻ ഉറങ്ങുന്നത് വരെ മാത്രം മോളിരുന്നാൽ മതി. അത് കഴിഞ്ഞ് അവന്റെ അടുത്ത് ഈ അമ്മ ഇരുന്നോളാം. എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ മൈഥിലി ആ കുട്ടിയോട് പറഞ്ഞു. മൈഥിലിയെ അനുസരിച്ച് അവൾ അവനെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുമ്പോൾ വാതിലിന്റെ മറവിൽ നിന്നുകൊണ്ട് മൈഥിലി എല്ലാം കാണുന്നുണ്ടായിരുന്നു. സ്വബോധം പോലുമില്ലാത്ത തന്റെ മകന്റെ പ്രവർത്തികൾ. മദ്യവും മയക്കുമരുന്നും ഭ്രാന്തനാക്കിയിരിക്കുന്നവനെ. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു അവന്റെ പ്രവർത്തികൾ ഓരോന്നും. അന്ന് രാത്രി മൈഥിലി തിരിച്ചറിഞ്ഞിരുന്നു കള്ളിലും പെണ്ണിലും ജീവിതം തകർത്തിരിക്കുന്നു അവനെന്ന്. രാവിലെ കണ്ണു തുറന്ന അനന്തു ഞെട്ടിപ്പോയി. തനിക്കരികിൽ അർദ്ധനഗ്നയായി ബോധം മറഞ്ഞു കിടക്കുന്ന അമ്മയെ കണ്ട് ജീവൻ നിലച്ചതുപോലെ അനങ്ങാൻ സാധിക്കാത്ത വിധം മരവിച്ചവൻ. അമ്മ എപ്പോഴെത്തി? ഇന്നലെ. ഇന്നലെ രാത്രി. അപ്പോൾ താൻ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത് തന്റെ? ഞെട്ടിപ്പോയവൻ. അവനൊന്നും ഓർത്തെടുക്കാൻ പോലും പറ്റിയില്ല. ഒന്നുറപ്പായിരുന്നവന്, ഇന്നലെ തനിക്കൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. താൻ അവളുടെ ശരീരവും ഉപയോഗിച്ചിരുന്നു. അത് അമ്മ. അങ്ങനൊന്ന് ചിന്തിക്കാൻ പോലും പറ്റിയില്ലവന്. പാപബോധം മനസ്സിനെ കീഴടക്കി. അനന്തു! പുറത്തുനിന്ന് ആരോ വിളിക്കുന്നത് കേട്ടവൻ വാതിൽ തുറന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ മുന്നിലവൾ. ഇന്നലെ ഇന്നലെ നീ എന്താണ് ചെയ്തതെന്ന് അറിയാമോ നിനക്ക്? നിന്നെ നൊന്തു പ്രസവിച്ച അമ്മയെ തന്നെയാണ് നീ ഇന്നലെ. വേണ്ട!
പറയണ്ട, ഒന്നും പറയണ്ട. കാതുകൾ പൊത്തിയവൻ. വയ്യ, ചിന്തിക്കാൻ പോലും വയ്യ. ഒരക്ഷരം പറയാതെ അവൻ കാറ്റുപോയ ബലൂൺ പോലെ മുറിയിൽ നിന്നിറങ്ങിപ്പോയതും മയക്കം നടിച്ചവിടെ കിടന്ന മൈഥിലി എഴുന്നേറ്റു. വെള്ള പുതപ്പിച്ച് കിടത്തിയ മകന്റെ ശവശരീരത്തിനരികെ നിർജീവമായിരിക്കുന്ന മൈഥിലിയെ എല്ലാവരും സഹതാപത്തോടെ നോക്കിയപ്പോൾ അഭിമാനത്തോടെ അവളെ നോക്കിയ പെൺകുട്ടി. സ്വബോധമില്ലാതെ സ്വന്തം അമ്മയെ പ്രാപിച്ചു എന്ന മഹാപാപം അനന്തുവിന് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ലായിരുന്നു. അമ്മയെ ഒന്ന് നോക്കാൻ പോലും തനിക്കിനി സാധിക്കില്ല എന്ന ചിന്തയിൽ വീട് വിട്ട് ഇറങ്ങിപ്പോയവൻ മടങ്ങി വന്നത് ഇങ്ങനെയാണ്. നിയന്ത്രണം വിട്ട അവന്റെ ബൈക്ക് ഒരു ലോറിക്കടിയിലേക്ക് ചെല്ലുകയായിരുന്നു എന്നാണ് കണ്ടു നിന്നവർ പറഞ്ഞത്. ഒരിറ്റ് കണ്ണുനീർ പോലും അവനായി മൈഥിലി പൊഴിച്ചില്ല. അവർക്കറിയാമായിരുന്നു നാളെ തന്റെ മകൻ ഈ സമൂഹത്തിന് തന്നെ ആപത്താ ആപത്തായിത്തീരുന്ന ഒരുവനായി മാറുമെന്ന്. ഇവനെപ്പോൽ ഒരുവനെ പരസ്യമായി കൊന്ന് ജയിലിൽ പോയെന്റെ ജീവിതം കളയാൻ എനിക്ക് വയ്യ മോളെ. ഇതാവുമ്പോൾ സ്വന്തം അമ്മയെയാണ് കീഴ്പ്പെടുത്തിയതെന്ന ചിന്തയിൽ അവൻ സ്വയം ജീവനെടുത്തോളും. അവൻ ഇറങ്ങിപ്പോയപ്പോൾ മൈഥിലി പറഞ്ഞ വാക്കുകൾ അതങ്ങനെ തന്നെ സംഭവി സംഭവിച്ചിരിക്കുന്നു. ആർക്കും സംശയവുമില്ല, ഒരു പരാതിയുമില്ല. ആശ്വാസത്തോടെ അവൾ ശ്വാസമെടുക്കുമ്പോൾ ഭൂമിക്ക് ഭാരമായതിനെ വെട്ടിമാറ്റണം ആരും അറിയാതെ എന്ന തത്വം മനസ്സിലുരുവിട്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു മൈഥിലി, തന്റെ പ്രവൃത്തി ശരിയാണെന്ന പൂർണ്ണ വിശ്വാസത്തോടെ.